ഈ ബ്രേക്കിൽ നിന്ന് മാറിയിട്ട് ക്ലച്ച് എടുത്തോണ്ട് ഇങ്ങനെ ഓടരുത്. ഈ ഓടിക്കഴിഞ്ഞാൽ സംഭവിക്കും ഇതുപോലെ ചിലപ്പോൾ ഇടിച്ച് ഓഫായി പോവുകയും അതുപോലെ തന്നെ നമുക്ക് ആ സ്പേസ് കുറവാണ് വീടിന്റെ മുറ്റത്തൊക്കെ കിടക്കുമ്പോഴേ അവിടെ എടുക്കാൻ നേരം. അപ്പൊ നമുക്ക് അത് ആ സമയത്ത് ഇത്ര സ്പീഡിൽ നമുക്ക് തിരിക്കാനും എടുക്കാനൊന്നും നമുക്ക് കഴിയില്ല. അപ്പൊ ഈ ഒരു പോയിന്റ് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പേടി അങ്ങ് മാറും കേട്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ക്ലച്ചിന്റെ കൺട്രോൾ ഇല്ലെങ്കിൽ നമുക്കൊരു വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് പേടികൾ ഉണ്ടാകും. വണ്ടി ഓഫ് ആകുന്നുള്ള പേടി, അതുപോലെ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരും. കാരണം നമുക്ക് വീടിന്റെ മുറ്റത്ത് നിന്ന് എടുക്കാനുണ്ട്, അതുപോലെ തന്നെ കാർ പോർച്ചിൽ നിന്ന് എടുക്കാനുണ്ട്, അതുപോലെ തന്നെ ഇടുങ്ങിയ സ്ഥലത്തൂടെ പോകാനുണ്ട്, ട്രാഫിക് ബ്ലോക്കുകളിലുണ്ട്, അതുപോലെ തന്നെ റിവേഴ്സ് എടുക്കാനുണ്ട്. ഇതെല്ലാം നമ്മൾ ആ ക്ലച്ചിന്റെ കൺട്രോളിലാണ് നമ്മളൊരു വാഹനം എടുക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ക്ലച്ചിന്റെ കൺട്രോൾ നിയന്ത്രിക്കുക, എങ്ങനെയാണ് നമ്മൾ ക്ലച്ചിന്റെ കൺട്രോൾ പെട്ടെന്ന് പഠിച്ചെടുക്കുക എന്നതിനെ പറ്റി ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്, Jodriving എന്ന് പേര് തന്നെ. നിങ്ങൾ അതുവഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഒരു ഷെയറിങ് ആണല്ലോ. പലരും ലൈസൻസും കയ്യിലുണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും കാർ പോർച്ചിൽ നിന്നിട്ട് മുറ്റത്തോട്ട് പോലും ഒന്ന് ഇറക്കാൻ പേടിയുള്ള പലരും ഉണ്ടാകും, നമുക്കറിയാവുന്നവർ പോലും. അപ്പൊ അങ്ങനെ ഉള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കാണുമ്പോൾ ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിനു ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയാൽ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുക എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയും, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിലും നോക്കിയാൽ തന്നെ അറിയാം, 75 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ ആ പ്രാക്ടീസ് നൽകുന്നുണ്ട്. പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ? നിങ്ങൾ കേരളത്തിലാണോ? നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ ആ പ്രാക്ടീസ് നൽകുന്ന നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മൾ ഒരു ക്ലച്ചിനെ പറ്റി ഞാനത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കേണ്ടത് ക്ലച്ച് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. ക്ലച്ച് വേണം, സ്റ്റിയറിംഗ് വേണം, ഗിയർ വേണം, ബ്രേക്ക് വേണം, ആക്സിലേറ്റർ വേണമെന്ന് മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല.
നമ്മളെ ക്ലച്ചിൽ എന്തൊക്കെയാണ് നമ്മൾ ഡ്രൈവിംഗിൽ ഉപയോഗിക്കുന്നത് അത് കൃത്യമായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ പലയിടത്താണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. ചിലപ്പോൾ നിർത്തേണ്ട വരും, ചിലപ്പോൾ എടുക്കേണ്ട വരും, ചിലപ്പോൾ തിരിക്കേണ്ട വരും, ചിലപ്പോൾ സ്പീഡ് കൂട്ടേണ്ട വരും, ചിലപ്പോൾ സ്ലോ ചെയ്യേണ്ട വരും, ചിലപ്പോൾ ഗിയർ ഇടേണ്ട വരും. അപ്പൊ ഇത് ഏതിലൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യും, നമുക്ക് ആ പേടികളെല്ലാം മാറും. കാരണം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന കാരണത്താൽ എല്ലാവരും ആശ്രയിക്കുന്നത് എന്തിനാ? സ്റ്റിയറിംഗിലും ഗിയറിലുമാണ്. സ്റ്റിയറിംഗും ഗിയറും പഠിച്ച ഡ്രൈവർ ആയെന്നാണ് പലരും ധാരണ പഠിച്ചു വെച്ചിരിക്കുന്നത്. സ്റ്റിയറിംഗ് ഒരു വകുപ്പ് മാത്രമേ ഉള്ളൂ, നമുക്ക് തിരിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ഗിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗിയർ ഇടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. എന്നാൽ ക്ലച്ച് എന്ന് പറഞ്ഞാൽ പല ആവശ്യങ്ങൾക്കുണ്ട്. അത് കൃത്യമായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കണം. അതായത് ക്ലച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂട്രാക്കാൻ ക്ലച്ചാണ് ആവശ്യം. അവിടെ സ്റ്റിയറിംഗ് അല്ല, ബ്രേക്ക് അല്ല നമ്മൾ ന്യൂട്രാക്കാൻ വേണ്ടിയത്, ആക്സിലേറ്റർ അല്ല. അപ്പൊ ക്ലച്ച് വേണം ന്യൂട്രാക്കാൻ. അതുപോലെ തന്നെ നമുക്ക് ചില വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ക്ലച്ച് വേണം, അതുപോലെ തന്നെ ഗിയർ ഇടാൻ നേരം ക്ലച്ച് വേണം, അതുപോലെ തന്നെ മൂവ് ചെയ്യാൻ വേണ്ടി ക്ലച്ച് വേണം, അതുപോലെ തന്നെ സ്ലോ ചെയ്യാൻ വേണ്ടി ക്ലച്ച് വേണം, നിർത്താൻ വേണ്ടിയും ക്ലച്ച് വേണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലച്ചിനകത്ത് അടങ്ങുന്നുണ്ട്. അല്ലെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിക്കാൻ വേണ്ടി മാത്രവും ഗിയർ എന്ന് പറഞ്ഞാൽ ഗിയർ ഇടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ ക്ലച്ചിന്റെ കാര്യങ്ങൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മൾ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് സ്ലോയിലാണ് ഇറങ്ങേണ്ടത്. അപ്പൊ നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഏറ്റവും കൂടുതൽ ഏരിയ സ്റ്റിയറിംഗ് ആണ്. ഈ വീഡിയോ കാണാൻ 90% ആൾക്കാരും എന്തിനും ആശ്രയിക്കുന്ന ഇതിലോട്ടാണ്. എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ഇതിലോട്ട് അങ്ങ് കയറി മുറുകെ പിടിക്കും, ഇങ്ങോട്ട് തിരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വണ്ടി കൊണ്ട് ചെയ്യാനോ നിർത്താനോ ഒന്നും കഴിയാതെ വരുന്നത്. അപ്പൊ നമ്മൾ ക്ലച്ച് എന്തിനാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എല്ലായിടത്തും ഒരു വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. താഴെ 0 മേളിൽ 100 ഒരു കണക്കാണ്. നമ്മൾ താഴെ 0 മേളിൽ 100. അപ്പം നമ്മളെല്ലാം പറയുന്നുണ്ട് കാഫ് ക്ലച്ച്. അപ്പൊ നമ്മൾ കാഫ് ക്ലച്ച് എന്ന് പറയുമ്പോൾ എവിടെ വരും? ആ പകുതിക്ക് വരും. അപ്പൊ ആ പകുതി വരെ എന്ത് തന്നെയാണ്? പ്ലേ ആണ്. മുകളിലും അതുപോലെ തന്നെ 5% എന്താ പ്ലേ ആണ്. താഴെ 49% വരെ എന്ത് തന്നെയാ? പ്ലേ ആണ്. അതേപോലെ തന്നെ മേളിൽ 5% പ്ലേ ആണ്. അപ്പൊ നമുക്ക് 49 മുതൽ 95 വരെയുള്ള എന്ത് ക്ലച്ച് ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്ത് മാത്രം ക്ലച്ച് ഉള്ളൂ. അത് എത്രത്തോളം നമുക്ക് എടുക്കാൻ കഴിയും? അതായത് നമ്മളിപ്പോ വീട്ടിൽ നമ്മൾ സ്ലോയിൽ ഇറങ്ങുന്ന സമയത്ത് താഴെ നിന്നാണോ സ്ലോ ആക്കേണ്ടതോ മുകളിലാണോ? നമ്മൾ താഴെയാണ് സ്ലോ എന്ന് പറയുന്ന സംഭവം. അതായത് 49-ന് മുകളിലോട്ട് വരുന്നിടത്ത് ആ ഭാഗത്താണ്. അതായത് ഹാഫ് ക്ലച്ചിന്റെ അവിടെ എന്നാൽ ബാക്കിലോട്ടും ഇല്ല മുമ്പിലോട്ടും ഇല്ല, ആ ഒരു രീതി നിൽക്കുകയാണ്. അവിടെ നിന്ന് ഒരു രണ്ടോ മൂന്നോ പേപ്പർ എടുത്താൽ എന്ത് ചെയ്യുള്ളൂ, വണ്ടി സ്ലോയിൽ എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ നമ്മൾ വീടുകളിൽ നിന്ന് കാർ പോർച്ചിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്തോ വീടിന്റെ മുറ്റത്ത് നിന്നൊക്കെ എടുക്കുന്ന സമയത്തോ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ബ്രേക്കിൽ നിന്ന് മാറിയിട്ട് ക്ലച്ച് എടുത്തോണ്ട് ഇങ്ങനെ ഓടരുത്. ഈ ഓടിക്കഴിഞ്ഞാൽ സംഭവിക്കും ഇതുപോലെ ചിലപ്പോൾ ഇടിച്ച് ഓഫായി പോവുകയും അതുപോലെ തന്നെ നമുക്ക് ആ സ്പേസ് കുറവാണ് വീടിന്റെ മുറ്റത്തൊക്കെ കിടക്കുമ്പോഴേ അവിടെ എടുക്കാൻ നേരം. അപ്പൊ നമുക്ക് അത് ആ സമയത്ത് ഇത്ര സ്പീഡിൽ നമുക്ക് തിരിക്കാനോ എടുക്കാനൊന്നും നമുക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് എടുക്കാനുള്ള പേടികളെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ എടുത്തോണ്ട് ഓടാതെ നിങ്ങൾ പതിയെ എടുത്ത് ബ്രേക്കിൽ നിന്ന് പതിയെ പതിയെ മാറ്റി നോക്കിയിട്ട് ക്ലച്ച് ഇത് കണ്ടില്ലേ, ആ 50 പോയിന്റ് നമ്മൾ പറഞ്ഞില്ലേ, ആ ബൈറ്റിംഗ് പോയിന്റ് വന്നു. അവിടുന്ന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല നിൽക്കുകയാണ് ഇപ്പൊ കണ്ട. അപ്പൊ അവിടുന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നമുക്ക് വീടിന്റെ സ്പേസ് കുറവാണ്, എന്ത് ചെയ്യണം, പതിയെ എടുത്താണ് ഇങ്ങനെ എടുത്ത് നോക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് ചെറിയൊരു ചലനം ഉണ്ടാകും. ഈ ഒരു ചലനം മാത്രം മതി എന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഈ മുകളിലോട്ട് എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് പോകരുത്. മുകളിലോട്ട് പോകുന്തോറും എന്ത് ചെയ്യും, വണ്ടിക്ക് സ്പീഡ് കൂടിപ്പോകും. ഇത് കണ്ടില്ല, ഞാനൊരു 52 എടുത്തു, വീണ്ടും 48 ആക്കി, ഇത് കണ്ടാ 52 എടുത്തു, ഇത് കണ്ടാ. ഈ ഒരു പോയിന്റ് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പേടി അങ്ങ് മാറും കേട്ടോ.
അപ്പൊ ഇത് തന്നെയാണ് നമുക്കൊരു ട്രാഫിക് ബ്ലോക്കിലും ചെയ്യാനുള്ളത് കണ്ടാ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക കണ്ടാ, ഇത്രയേ ഉള്ളൂ കണ്ടാ. അപ്പൊ നമുക്ക് ഇത് തന്നെയാണ് വീടിന്റെ മുറ്റത്ത് കിടക്കുമ്പോഴാണെങ്കിലും ട്രാഫിക് ബ്ലോക്കിലാണെങ്കിലും ഇടുങ്ങിയ സ്ഥലത്തൂടെ പോകുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ റിവേഴ്സ് എടുക്കുമ്പോഴും അത് തന്നെയാണ്. അപ്പൊ നമ്മൾ റിവേഴ്സ് ഗിയർ മാത്രമേ ഉള്ളൂ, ഒരു റിവേഴ്സ് ഗിയർ മാത്രം കൊടുത്തു. ഇത് കണ്ടില്ലേ, നമ്മൾ ക്ലച്ചിൽ നിന്ന് എടുത്തോണ്ട് ഓടാതെ എന്ത് ചെയ്യണം, ഇത് കണ്ട പതിയെ എത്ര എടുത്ത് നമുക്ക് എത്രത്തോളം ശേഷിയുണ്ടോ ബാക്കിലോട്ട് എടുക്കുമ്പോൾ നമുക്ക് സ്പീഡിൽ പോയാൽ നമുക്ക് കൺട്രോൾ കിട്ടുന്നുണ്ട് തിരിക്കാൻ. അതിൽ മുകളിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും ക്ലച്ച് എടുക്കരുത്. എനിക്ക് ഞാനിപ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല കണ്ടാ, മുന്നോട്ടും ഇല്ല ബാക്കിലേക്കും ഇല്ല. അവിടെ നമ്മൾ എന്ത് ചെയ്തു, രണ്ട് പേപ്പർ മാത്രം എടുത്തു കണ്ടാ, സ്ലോയിൽ അങ്ങോട്ട് എടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ മുകളിലോട്ട് ക്ലച്ചിന്റെ കാല് മുകളിലോട്ട് പോകുന്നതോറും എന്ത് ചെയ്യും, വണ്ടിക്ക് സ്പീഡ് കൂടും കണ്ടാ. അപ്പൊ നമുക്ക് അഥവാ സ്പീഡ് കൂടും, അപ്പൊ ആ സമയത്ത് തിരിക്കണം. അപ്പൊ നമ്മൾ ചെറുതായിട്ട് എന്ത് ചെയ്യുക, ആ നമ്മൾ ചെറുതായിട്ട് എടുത്തു. അപ്പൊ അത്രത്തോളം നമുക്ക് എടുത്തോണ്ട് തിരിക്കാൻ കഴിയത്തില്ലെങ്കിൽ നമ്മൾ അത്ര ചെറുതായിട്ട് താത്ത് വെച്ചു, വീല് കാണാം തിരിച്ചു പിടിച്ചു കൊടുത്തു കണ്ടാ. അപ്പൊ നമുക്ക് ആ കൺട്രോളിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് തിരിക്കാനും നേരെയാക്കാനും വണ്ടി സ്പീഡ് കൂടാതെ തന്നെ എന്ത് ചെയ്യാം, ദാ ഇതേപോലെ നമുക്ക് കൺട്രോളിൽ എടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ആകെ വീടിന്റെ മുറ്റത്ത് പറയുമ്പോ കാർപോർച്ച് കിടക്കുമ്പോൾ ഇത്രയും ഉള്ളായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കിടക്കുമ്പോഴേ നിങ്ങൾക്ക് അത്രയും വരുമ്പോഴേ പേടി തോന്നാനുള്ള കാരണം എന്തുകൊണ്ടാ, ഈ ക്ലച്ചിൽ നിന്ന് കൂടുതലായിട്ട് പോകുന്നതുകൊണ്ടാണ് കേട്ടോ. ഇത്രത്തോളം വന്നാൽ മതി, നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും. നമുക്ക് കണ്ടാ അവിടെ കിടന്ന വണ്ടിയായിരുന്നു കേട്ടോ. നമുക്ക് ഇത്രത്തോളം നമുക്ക് കൺട്രോൾ ചെയ്ത് തിരിക്കണമെങ്കിൽ ചേട്ടാ തിരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ തിരിഞ്ഞു വന്ന വണ്ടി നേരെയാക്കാനും പറ്റും. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ചെയ്യാം. കൃത്യമായിട്ട് നമുക്ക് ആ ഒരു കൺട്രോൾ കിട്ടും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പഠിക്കേണ്ട കേസെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്ക് ഇടുക. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയറും കൊടുക്കുക. അങ്ങനെ കാല് ബ്രേക്ക് ചെയ്തിരുന്നോട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ എന്നിട്ട് ഈ പതിയെ ക്ലച്ചിൽ നിന്ന് എടുത്ത് നോക്കണം. അപ്പൊ നമ്മൾ ഇവിടുത്തെ സൗണ്ടുകൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. ആദ്യം ഇവിടെ ഒരു സൗണ്ട് ഒന്നുമില്ല, കണ്ടില്ലേ, ഒരു സൗണ്ട് ഒരു വൈബ്രേഷൻ ഒന്നുമില്ല, സാധാരണ സൈലന്റ് സൗണ്ടാണ് വണ്ടിയുടെ. അപ്പൊ നമ്മൾ പതിയെ ക്ലച്ചിൽ നിന്ന് എടുത്ത് നോക്കുക, ഗിയർ ഇട്ടിട്ടുണ്ട്. അപ്പൊ പതിയെ ക്ലച്ചിൽ നിന്ന് എടുത്ത് നോക്കുക. അപ്പൊ ഇവിടെ ഒരു സൗണ്ട് വ്യത്യാസം മാറും. ഈ ഒരു സൗണ്ട് വ്യത്യാസം മാറുമ്പോൾ നമുക്ക് മനസ്സിലാകും വണ്ടി മുൻപോട്ട് പോകാൻ റെഡിയായി. വീണ്ടും നിങ്ങൾ ക്ലച്ച് എന്ത് ചെയ്യുക, താത്തു കൊടുക്കുക. അപ്പൊ ഈ ഒരു ബാലൻസ് ആണ് ഇതുണ്ടല്ലേ, ഈ ക്ലച്ചിന്റെ ഈ ഒരു ബാലൻസ് നിങ്ങൾ ഇങ്ങനെ പഠിച്ചെടുക്കുക. കണ്ടാ, മേളിൽ വരുമ്പോ ജെർക്കിങ് വന്നു, താത്തു കൊടുക്കുക. മേളിലോട്ട് വരുന്നു, ജെർക്കിങ്, പിന്നെ നമ്മൾ ജെർക്കിങ് വന്നിട്ട് മേലോട്ട് എടുത്തോണ്ട് പോയാൽ സംഭവിക്കും, ഹാൻഡ് ബ്രേക്കിംഗ് കിടക്കാൻ വേണ്ടി വണ്ടി ഗിയറിലും കിടക്കാൻ വേണ്ടി വണ്ടി ഓഫായി പോകും. ഇതല്ലേ, ഇത്രയും കൊണ്ടിരുന്നു, ആ ഒരു വൈബ്രേഷൻ വന്ന് താത്തു കൊടുത്തു കണ്ടാ. അപ്പൊ ആ ഒരു പോയിന്റിൽ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യാതെ മതി, ആ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ആ ഒരു ബാലൻസ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ആ ക്ലച്ചിന്റെ കൺട്രോൾ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കി ആ ഒരു ഇടുങ്ങിയ സ്ഥലത്ത്, സ്പേസ് കുറഞ്ഞ സ്ഥലത്തും ഇടുങ്ങിയ സ്ഥലത്തൊന്നും വീടിന്റെ മുറ്റത്തൊന്നും റിവേഴ്സ് ആണെങ്കിലും ക്ലച്ചിന്റെ കൺട്രോൾ നിർത്തി നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞതും കാണിച്ചു തന്നതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, അതുപോലെ തന്നെ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കുന്നതാണ്. നിങ്ങൾ ഒരു വീഡിയോ ചെയ്യുന്ന ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിടുക. കാരണം നമുക്കൊരു ഷെയറിംഗ് അല്ല പറ്റുന്നുള്ള. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.